ഇന്ന് hanmade journal supplies ഉണ്ടാക്കിയാലോ? ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് പാറ്റേൺ പേപ്പറാണ്. ഞാനൊരു മൂടി എടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ ബ്രൗൺ കളർ പെയിൻറ്റ് അടിച്ചിട്ട് ഞാൻ പ്രിൻറ്റ് ചെയ്യാൻ ചെയ്യുന്നത്. ഫുൾ ആ പേപ്പറിൽ ഫുള്ളായിട്ട് ഇങ്ങനെ പ്രിൻറ്റ് ചെയ്യാം. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഓവർ പെയിൻറ്റിൽ ഇതാക്കിയിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. എനിക്ക് അങ്ങനെ വേണ്ടത് ഞാൻ ഇങ്ങനെ ചെയ്തു. ഇനി സെക്കൻഡ് ഞാൻ നിങ്ങളുടെ അടുത്ത് കോഫി പൗഡർ ഉണ്ടെങ്കിൽ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി. എൻ്റെ അടുത്ത് കോഫി പൗഡർ ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ പെയിൻറ്റ് എടുക്കുന്നുള്ളൂ. എന്നിട്ട് അതിൻ്റെ മുകളിലൊരു ഡിസൈൻ, കുറച്ച് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് ലീഫിൻ്റെ. പിന്നെ ഞാൻ സ്ക്രഷ് പേപ്പറാണ് ഉണ്ടാക്കുന്നത്. അതിൽ ഈ കോഫി പൗഡറിൻ്റെ വാട്ടറുണ്ടെങ്കിൽ അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അത് ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ പെയിൻറ്റ് എടുക്കുന്നുണ്ട്. നമ്മൾ നന്നായിട്ട് അത് ചുളുക്കിയെടുക്കുക. അതാണ് സ്ക്രഷ് പേപ്പർ. നമ്മൾ സ്ക്രഷ് പേപ്പർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഗ്രിഡ് ലൈൻ വരച്ചു കൊടുത്തിട്ടുള്ള പാറ്റേൺ പേപ്പറാണ് വരച്ചു കൊടുക്കുന്നത്. ഞാൻ ഫസ്റ്റ് പെനായിട്ട് ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് പിന്നെ ഞാൻ ബ്രഷ് പെന്നായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മളുടെ ഗ്രിഡ് ലൈൻ പേപ്പർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം പാറ്റേൺ പേപ്പർ നെക്സ്റ്റ് സ്റ്റിക്കേഴ്സാണ് ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് ഞാൻ കുറച്ച് ഡോട്ട് പോലെ പല ഷെയ്ഡ്സിൽ ഞാനിങ്ങനെ റൗണ്ടായിട്ട് വരച്ചു കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ഫ്ലവേഴ്സൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ലൈറ്റ് കളേഴ്സ് എടുക്കാൻ നോക്കുക. എൻ്റെ അടുത്ത് അധികം ലൈറ്റ് കളേഴ്സ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ കളേഴ്സൊക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഫുള്ളായിട്ട് ഞാൻ ഇങ്ങനെ ഫ്ലവേഴ്സ് വരച്ചു കൊടുക്കുക. എന്ത് ഫ്ലവറിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ഇഷ്ടമുള്ളതൊക്കെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ സ്റ്റിക്കർ ആവുമല്ലോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എനിക്ക് വായിക്കാൻ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാം. ഗിവ് അവേ 1K ആയ ഗിവ് അവേ ഉണ്ടെന്നുള്ള കാര്യം എല്ലാവരും മറക്കണ്ട. പെട്ടെന്ന് തന്നെ 1K ആവാൻ നോക്കുക. ഞാൻ കുറച്ച് ഡോട്ടഡ് സ്റ്റിക്കറും ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ അങ്ങനെ വെട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് കുറച്ച് വൈറ്റ് പോർഷൻ അവിടെ നിർത്തിയിട്ട് ബാക്കിയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ നമ്മൾ സ്റ്റിക്കറിൻ്റെ പോലെ ആവുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കാം. അതുപോലെ എല്ലാതും അങ്ങനെ ചെയ്തെടുക്കുക. അതുപോലെ എന്നിട്ട് സെല്ലോ ടാപ്പിൽ ഇങ്ങനെ ഒട്ടിച്ചിട്ട് പിന്നെ സെല്ലോ ടാപ്പും കുറച്ച് ഭാഗം അവിടെ നിർത്തിയിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുക്കുക. എന്നാലേ നമുക്ക് ഒട്ടുള്ളൂ. ഒരു ഗ്ലേസിങ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ബട്ടർ പേപ്പറിലേക്ക് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിക്കർ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രെയിം റെഡിയാക്കി എടുക്കാം. ഫ്രെയിം ഞാൻ ആദ്യം ഒരു പെൻസിലായിട്ട് ഔട്ട്ലൈൻ വരച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അതിൻ്റെ മുകളിൽ ബ്ലാക്ക് പെന്ന് വെച്ചിട്ട് നമുക്ക് ഔട്ട്ലൈൻ ചെയ്ത് കൊടുക്കാം. ഫ്രെയിം വെച്ച് കുറച്ച് കട്ടി വലുതാക്കിയിട്ട് വരച്ചാൽ നമുക്ക് കട്ട് ചെയ്യാൻ സുഖമാവുള്ളൂ.
എന്നിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഫുൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് വൈറ്റ് പോർഷൻ നിർത്തിയിട്ട് ബാക്കി കുറേ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ വിൻറ്റേജ് ഫ്രെയിം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് വിൻറ്റേജ് ഫ്രെയിം. ഇനി നമുക്ക് വാഷി ടേപ്പിൻ്റെ വീഡിയോ മുൻപേ ഞാൻ അപ്ലോഡ് ചെയ്താറുണ്ട്. ഈ ഒരു വീഡിയോയിൽ ഒരു വാഷി ടേപ്പ് മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അതുപോലെ കോഫി പൗഡറിൻ്റെ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കുക. ഇല്ലാത്ത കാരണം ഞാൻ പെയിൻറ്റ് എടുക്കുന്നു. എന്നിട്ട് റോൾ ഉണ്ടാക്കിയിട്ട് അതിന് ചുറ്റി കൊടുക്കാം. ചുറ്റി കൊടുത്തിട്ട് അവസാനം നമുക്കൊരു ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ലോക്ക് ചെയ്തിടും ചെയ്യാം. നമുക്ക് ആവശ്യത്തിന് എടുക്കും ചെയ്യാം. നമുക്ക് സ്റ്റാമ്പ് ഉണ്ടാക്കാം. സ്റ്റാമ്പിന് ഒരു A4 ഷീറ്റിൻ്റെ ഇങ്ങനത്തെ നീളമുള്ള ഒരു ഇതെടുത്തിട്ട് എക്സ്ട്രാ വന്ന പോർഷൻ കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾ സിഗ്സാക്ക് ആയിട്ട് ഇങ്ങനെ വെട്ടിക്കൊടുക്കുക. അങ്ങനെ എല്ലായിടത്തും അങ്ങനെ സിഗ്സാക്ക് ആയിട്ട് വെട്ടിയിട്ട് എടുക്കാം നമുക്ക്. നിങ്ങൾക്ക് ഏത് ഷേപ്പാണ് വേണ്ടത് വെച്ചാൽ അതുപോലെ ആക്കി കൊടുക്കുക. ഞാൻ ഈ ഒരു ഷേപ്പാണ് ഇവിടെ ചെയ്യുന്നത്. നിങ്ങളും അല്ലാതെ ചെയ്യാൻ നോക്കുക ഇതുപോലെ. അപ്പോൾ ഫുള്ളായിട്ട് വെട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നിവർത്തി വെക്കാം. പിന്നെ അങ്ങനെ മൂന്നെണ്ണം ആറെണ്ണമാണ് ഇങ്ങനത്തെ ചെയ്തെടുക്കുന്നത്. നമുക്ക് അതിന് ബോർഡർ വരച്ചെടുക്കാം. ബ്ലാക്ക് ആയിട്ട് ബോർഡർ വരച്ചെടുക്കാം. സ്കേറ്റ് വരക്കണമൊന്നുമില്ല, നമുക്കിങ്ങനെ കൈയായിട്ട് വളഞ്ഞാലൊന്നും പ്രശ്നമില്ല. അപ്പം ഇങ്ങനെ വരച്ചെടുത്താൽ മതി. എല്ലാത്തിൻ്റെയും അതുപോലെ ബോർഡർ വരച്ചെടുക്കാം. അപ്പം എല്ലാത്തിനും നമ്മൾ ബോർഡർ വരച്ചെടുത്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എഴുതി ഇങ്ങനെ കൊടുക്കുക. കേഴ്സീവിൽ എഴുതി കൊടുക്കുക. കേഴ്സീവ് എഴുതാൻ അറിയാമെന്ന് കോഴിക്ക പോലെ കണ്ട് എഴുതില്ല, അങ്ങനെ ഞാൻ എഴുതിക്കുന്നത് കേട്ടോ. ഇനി അതിൽ നമുക്ക് ഫസ്റ്റ് തന്നെ റോസ് ഫ്ലവർ വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയോ ഒരു ഫ്ലവേഴ്സൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്, ലീഫൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇഷ്ടമുള്ള കളേഴ്സ് അതിൽ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ ഓരോ ഫ്ലവേഴ്സൊക്കെ വരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതെല്ലാതും നമ്മൾ വരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കളർ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചെയ്യാം. ഫസ്റ്റ് റോസ് ഫ്ലവറിന് പിന്നെ എല്ലാവരും റെഡൊക്കെ അല്ലേ ചെയ്യുക. അപ്പം ഞാൻ റെഡ് എടുത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ലീഫിന് ഗ്രീനൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ബ്രഷ് പെന്നായിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് കളേഴ്സ് വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. ഞങ്ങൾക്ക് ഡാർക്ക് ഷെയ്ഡായതുകൊണ്ട് ഞാൻ ചെയ്തതായിട്ട് തന്നെ വീണ്ടും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ സ്റ്റാമ്പൊക്കെ ഉണ്ടാക്കി നോക്കുക, ജേണൽ ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് കട്ട് ലേബിൾസ് ആണ്. അപ്പോൾ പിൻട്രസ്റ്റിലേക്ക് എല്ലാവരും കണ്ടത് ഞാൻ എഴുതി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഇംഗ്ലീഷ് ബുക്കിൽ നിന്നോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഒട്ടിക്കാം. ഞാൻ ഇവിടെ എഴുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മളിങ്ങനെ കുറച്ച് എഴുതി എടുത്തിട്ടുണ്ട്. നമുക്കിതുപോലെ കട്ട് ചെയ്യാം. വൈറ്റ് പോർഷൻ കുറച്ച് അവിടെ നിർത്തിയിട്ട് ബാക്കി കട്ട് ചെയ്യാം. പിന്നെ എല്ലാവർക്കും ഇങ്ങനെ വീഡിയോയിൽ കണ്ട പോലെ ചെയ്യാം. എന്നിട്ട് നമ്മൾ എന്താണ് സ്റ്റിക്കർ പോലെ ആക്കാൻ വേണ്ടിയിട്ട് ടാപ്പിൽ ചെയ്യുക. കുറച്ച് ടാപ്പ് അവിടെ നിർത്തിയിട്ട് ബാക്കി അതിന് പിന്നെ വീഡിയോക്കൊക്കെ രസം ഉണ്ടാകാൻ വേണ്ടിയിട്ട് അതിന് പേരൊക്കെ എഴുതി ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മളുടെ ഫുൾ വാഷി ടേപ്പ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എക്സ്ട്രാ അതിന്റെ അടുത്തുള്ളൊരു പേപ്പറിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാണ്ട് തന്നെ 1K subscriber 1 give ഉണ്ടെന്നുള്ള ആരും മറക്കണ്ട. പെട്ടെന്ന് തന്നെ പോയി 1K ആക്കാൻ നോക്കുക. പിന്നെ എനിക്ക് വായിക്കാൻ വേണ്ടി എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക. കുറച്ച് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു ജാൻ supplies ചെയ് ചെയ് എന്നുള്ളത്. അപ്പോൾ അതാണ് കൂടുതലും ഈ വീഡിയോ ഇടാൻ കാരണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവർക്ക് ബൈ.